നമസ്കാരം. യു എസിന്റെ പുതിയ റെമിറ്റൻസ് നികുതി ഇന്ത്യൻ രൂപയ്ക്കും രാജ്യത്തിനാകെ തിരിച്ചടിയാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. യു എസ് പൗരത്വമില്ലാത്തവർ രാജ്യത്തിന് പുറത്തേക്ക് പണം അയക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി ഈടാക്കാനാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ബില്ലിലെ നിർദ്ദേശം. ബില്ല് നിയമമായാൽ വിദേശ പണം വരവിൽ കോടികളുടെ നഷ്ടം ഇന്ത്യക്ക് നേരിടേണ്ടി വരുമെന്നാണ് ഗവേഷണ സ്ഥാപനമായ ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവും ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ടായിരം കോടി ഡോളറാണ് പ്രവാസ പണമായി ഇന്ത്യയിലെത്തിയത്. ഇതിന്റെ ഇരുപത്തിയെട്ട് ശതമാനവും യു എസിൽ നിന്നായിരുന്നു. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് യു എസിന്റെ ഈ പുതിയ നികുതി നിർദ്ദേശം. യു എസ് പൗരരല്ലാത്തവർ ഇനി യു എസിന് പുറത്തേക്ക് പണം അയച്ചാൽ അഞ്ച് ശതമാനം നികുതി ഈടാക്കാനുള്ള നിർദ്ദേശം U S House of Representatives ആണ് മുന്നോട്ട് വച്ചത്. തീരുമാനം നടപ്പായാൽ ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യക്കാരെ തന്നെയായിരിക്കും. ലോകത്ത് പ്രവാസി പണം ഏറ്റവും അധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നതും ഇപ്പോൾ യു എസിൽ നിന്നാണ്. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ മറികടന്നാണ് യു എസ് ഒന്നാമതെത്തിയത്. യു എസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H one B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ യു എസിൽ തൊഴിലെടുക്കുന്നുണ്ട്. അവർ നിരന്തരം ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവരുമാണ്. മറ്റൊരു തിരിച്ചടി നികുതി വിധേയമായ പണമയക്കലിന് കുറഞ്ഞ പരിധിയില്ല എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും അഞ്ച് ശതമാനം നികുതി നൽകണം. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷം ഇന്ത്യക്കാരാണ് യു എസിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മാത്രം ഇവർ ഇന്ത്യയിലേക്ക് അയച്ചത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ, അതായത് രണ്ട് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയോളമാണ്. ലോക ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ലോകമെമ്പാടുമുള്ള പ്രവാസികൾ ആകെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി ഡോളറാണ്, ഏകദേശം പത്ത് ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലേക്ക് അയച്ചത്. ഇത് റെക്കോർഡ് തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറായിരുന്നു, അതായത് പത്ത് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. പ്രവാസി പണം നേടുന്നതിൽ മറ്റു രാജ്യങ്ങളെയെല്ലാം ബഹുദൂരം പിന്തള്ളി ഇന്ത്യ തന്നെയാണ് കാലങ്ങളായി ഒന്നാമത്. രണ്ടാമതുള്ള മെക്സിക്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി ഡോളറായിരുന്നു. മൂന്നാമതുള്ള ചൈനയിലേക്ക് ഒഴുകിയത് നാലായിരത്തി എണ്ണൂറ് കോടി ഡോളറും. പ്രവാസികളെയും നാട്ടിലെ അവരുടെ കുടുംബങ്ങളെയും നിരാശപ്പെടുത്തുന്നതാണ് യു എസിന്റെ പുതിയ നികുതി നിർദ്ദേശം. ഇത് നടപ്പായാൽ ഉദാഹരണത്തിന് ആയിരം ഡോളർ നാട്ടിലേക്ക് അയച്ചാൽ അതിൽ നിന്ന് അൻപത് ഡോളർ നികുതിയായി യു എസ് പിടിക്കും. യു എസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പ്രവാസി പണമൊഴുക്കിൽ നൂറ്റി അറുപത് കോടി ഡോളറിന്റെ ഇടിവുണ്ടായേക്കാം. ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പാക്കും മുമ്പ് യു എസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാനും സാധ്യതയുണ്ട്.
റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിൽ ഏറ്റവും അധികം പ്രവാസി പണം നേടുന്നത് മഹാരാഷ്ട്രയാണ്. കേരളത്തിൽ നിന്നാണ് ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര പിടിച്ചെടുത്തത്. രണ്ടാമതായി കേരളത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം പത്തൊൻപത് ദശാംശം ഏഴ് ശതമാനമാണ്. തമിഴ്നാട്, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഡൽഹി എന്നിവയാണ് തുടർന്നുള്ള സംസ്ഥാനങ്ങൾ. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത്. എന്നിരുന്നാലും യു എസിന്റെ നികുതി നിർദ്ദേശം അമേരിക്കൻ മലയാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തെയും ബാധിച്ചേക്കാം. ഇത് കേരളത്തിന് തന്നെ വൻ തിരിച്ചടിയാണ്.